ആവേശകരമായ കഴിഞ്ഞ മത്സരത്തിന് ശേഷം വളരെ മനോഹരമായ പന്തിൽ തുടങ്ങി വയ്ക്കുന്നു. മനോഹരമായ ഒരു ഷോട്ട്, ബൗണ്ടറിയാണ് result.
Shambhu.
This time a pull shot from Arjun Thampi. പുള്ളും ഹുക്കും. A big shot from Arjun Thampi. This is result is six. Great
ആ, ഗോൾഡില്ലേ?
switch ഹിറ്റിനുള്ള മറ്റൊരു സിംഗിൾ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. ആദ്യ ഓവർ അവസാനിക്കുന്നു. പതിനെട്ട് റൺസ് ആണ് സ്കോർ ബോർഡിൽ ചേർത്ത് വെച്ചിട്ടുള്ളത്. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ പതിനെട്ട്.
ഈ ഞാൻ
This time out is the call from the umpire. Edge and taken by Vignu, the wicket keeper.
അവനെ കൊണ്ടൊക്കെ അടിപ്പിക്കുകയാണ് ഈ പ്രശ്നം വന്ന
ആദ്യ പന്തിൽ തന്നെ വലിയൊരു ഷോട്ടിനുള്ള ശ്രമം.
ഈ രണ്ട് ബോൾ പുറകെ വന്ന് സിക്സ് കളഞ്ഞ ക്യാച്ച് പിടിക്കാൻ നോക്കി ഇങ്ങനെ.
പന്ത് ഉയർന്നു പൊങ്ങുന്നു. ക്യാച്ച്. ജോബിയുടെ മനോ മനോഹരമായ ബോളിംഗ് പ്രകടനം.
രണ്ടും നല്ല പ്ലെയറാ.
This time Mithun connected, juicy full toss and gets the treatment as a six. മറ്റൊരു സിംഗിൾ റൺസ് കൂടി ലെഗ് ബൈയുടെ രൂപത്തിൽ. A big one from Mithun. Chance for catch for the spectators. ഈ ground. Another big one from Mithun. കഴിഞ്ഞ ബി ടി സി എൽ ടൂർണമെന്റിൽ ബെസ്റ്റ് ബോളർ സബിനാണ് എങ്കിൽ ആ ടൂർണമെന്റിൽ another big one. No chance for fielders. സ്പെക്ടേറ്റേഴ്സിനും അവസരമുണ്ട്, പക്ഷേ അത് കൈപിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നില്ല. Great ball from Vishnu. Sabin പകരക്കാരനായി മൂന്ന് പന്തുകൾ എറിയാനെത്തിയ താരം പുരുഷോത്തം കണക്കാട്, ബാംഗ്ലൂരിയൻ കണക്കാട്. ബാംഗ്ലൂരിൽ നിന്നും വണ്ടിയും പിടിച്ച് പള്ളുരുത്തിയിലേക്ക് എത്തുമ്പോൾ ഒരു സിക്സറാണ് സമ്മാനം പുരുഷോത്തമിന്റെ വക. Another beauty from Purushottam. Beautifully executed by Purushottam and gets six runs.
ബോളിംഗ് എൻഡിലേക്ക് വീണ്ടും ജോബി എത്തുമ്പോൾ മിഥുൻ ഫുൾ ഫോമിലാണ്. മനോഹരമായ ഒരു ഷോട്ട്, ഒരു ചാൻസ്. സബിന്റെ മികച്ച fielding. Beautiful ball from Joby. മനോഹരമായി പന്തിനെ പ്ലേസ് ചെയ്യുന്നു പുരുഷോത്തം. സിക്സ് ആണ് റിസൾട്ട്. ചെറിയ ഗ്രൗണ്ട്. ഒരു മനോഹരമായ ഷോട്ടിലൂടെ ബൗണ്ടറി കണ്ടെത്തുന്നു. ഫീൽഡർമാരുടെ വിടവിലൂടെ ഒരു ബൗണ്ടറി കണ്ടെത്തുന്നു പുരുഷോത്തം. ഇരുപത്തി എട്ട് റൺസ്. അത്താളം അത്താളത്തിൽ തന്നെ അങ്ങ് തുടരാനാണ് മിഥുന്റെയും പുരുഷോത്തമന്റെയും തീരുമാനം. Great bowling from
ബാറ്റൊക്കെ പോയിട്ടുണ്ടല്ലേ?
another beauty from Shiva. Great delivery. Two consecutive dot ball from Shiva to Mithun. This time കൃത്യമായി മൂന്നാമത്തെ പന്തിൽ അത് റീഡ് ചെയ്യുന്നു, കൃത്യമായി കണക്ട് ചെയ്യുന്നു മിഥുൻ. മറ്റൊരു വലിയ ഷോട്ടിനുള്ള ശ്രമം. ഉയർന്നു പൊങ്ങുന്ന പന്ത് കൈപ്പിടിയിൽ ഒതുക്കാൻ ഫീൽഡർമാരില്ലാതെ വരുന്നു. മനോഹരമായ പന്ത്. മറ്റൊരു സിംഗ് മറ്റൊരു സിംഗിൾ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. അഞ്ച് ഓവറുകൾ അവസാനിക്കുന്നു. Eighty seven on the board. Delivery from Kalyan. ഈ അവസാന ഓവറിൽ ആദ്യ പന്ത് മനോഹരമായി എറിഞ്ഞു വെക്കുന്നു. ഒരു ക്യാച്ചിനുള്ള കോളുണ്ട്. കൈപ്പിടിയിൽ ഒതുക്കാൻ ആളില്ല. മറ്റൊരു സിംഗിൾ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. ബാറ്റിംഗ് എൻഡിലേക്ക് പുരുഷോത്തം.
റീച്ച് ഉണ്ട് കേട്ടോ.
പുരുഷോത്തമൻ ഉയർത്തിയടിക്കുന്നു. കല്യാണിന്റെ കൈകളിൽ സുരക്ഷിതമാകുന്നു. മറ്റൊരു വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു.
അത് തന്നെ.
കിച്ചുവിനും കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല.
ഓ ഷോട്ട്.
ഇത്തവണ കൃത്യമായി കണക്ട് ചെയ്യുന്നു കിച്ചു. അവസാന ഓവറിൽ കുറച്ച് റൺസുകൾ നേടേണ്ടതുണ്ട്. അതിൽ ഒരു അവസാന മിഥുന്റെ മനോഹരമായ ഒരു ഷോട്ടിൽ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുന്നു. നൂറ്റി രണ്ടാണ് സ്കോർ ബോർഡിൽ ഷാർക്ക് ആലപ്പി ചേർത്ത് വെച്ചിട്ടുള്ളത്. മനോഹരമായ ബാറ്റിംഗ് പ്രകടനം ഷാർക്ക്. ആദ്യ പന്തിൽ തന്നെ ഒരു വെടി പൊട്ടിക്കുന്നു വിഘ്നു. പുരുഷോത്തമനെ ഒരു സിക്സോടുകൂടി സ്വീകരിച്ചു വെക്കുന്നു വിഘ്നു. So no ball, a beauty from Vignu. മറ്റൊരു സിക്സ് കൂടി, short ball. A great delivery from Purushottam. മനോഹരം ബൗണ്ടറി, നാല് runs. Another no ball goal, another six. മനോഹരമായ ഷോട്ട് വിഘ്നുവിന്റെ ബാറ്റിൽ നിന്നും. ഫ്രീ ഹിറ്റ് ആയതുകൊണ്ട് What a great shot. ബാറ്റിംഗിൽ സഞ്ജീവ് ഒരു സിംഗിൾ എടുത്ത. A beautiful shot from Vignu. മനോഹരമായ ഒരു shot. Sanju. This time Sanju connected. It's a boundary. Call from the umpire. A beautiful shot from Sanju. But only this time Vignu connected. Troublemaker in tennis cricket. Dangerous customer Vignu. Great delivery from നഷ്ടമില്ലാതെ നാൽപ്പത്തി മൂന്ന് റൺസ് സ്കോർ ബോർഡിൽ ചേർത്ത് വയ്ക്കുന്നു റാപ്റ്റേഴ്സ്.
Great shot from Sanju. കൃത്യമായ ഷോട്ട്, മനോഹരമായ ഷോട്ട്. ആറ്. This time if juicy full toss and gets the treatment. ഒരു ബൗണ്ടറി കൂടി നേടിയെടുത്ത് വെക്കുന്നു സഞ്ജു. എല്ലാ ബോളേഴ്സിനെയും കൃത്യമായി ക്യാച്ചിനുള്ള അവസരം അത് കൈപ്പിടിയിൽ ഒതുക്കാൻ ഫീൽഡർക്ക് സാധിക്കുന്നില്ല. What a shot, Vignu. കൂളായി നിന്ന് മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു വിഘ്നു. ഇത്തവണ വിഘ്നുവിന്റെ വിക്കറ്റ് നഷ്ടമാകുന്നു. കൂളായി നിന്ന് കളിച്ചു വരുമ്പോൾ എഡ്ജായി സ്റ്റമ്പിലേക്ക് പതിക്കുന്നു. Great delivery from Kichu. ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമം, മറ്റൊരു സിംഗിൾ റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക്. A beautiful shot from Sanju. Off സ്റ്റമ്പിന് വെളിയിലായി ലഭിച്ച പന്ത് ഒരു yorker length ball. Another beauty from Sanju, this time catch. Catch. A beautiful delivery from Kichu. മനോഹരമായ ഒരു ഷോട്ട്, ഫീൽഡറുടെ കൈയുടെ മുകളിലൂടെ ആ പന്ത് ബൗണ്ടറിയിലേക്ക് പോകുന്നു. ഈ മത്സരം വിജയിക്കുവാൻ നാല് ഓവറുകൾ അവസാനിക്കുമ്പോൾ എൺപത്തി ഒന്ന് റൺസ്. വിഷ്ണു വിഷ്ണുവിനെ ആദ്യ പന്ത് ഉയർത്തിയടിക്കുന്നു. ക്യാച്ച് കൈപ്പിടിയിൽ ഒതുക്കാൻ ഫീൽഡർക്ക് സാധിക്കാതെ വരുന്നു. ഉയർന്നു പൊങ്ങിയ പന്തിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ മിഥുന് സാധിക്കാതെ വരുമ്പോൾ അപ്പു കണക്റ്റഡ്, കൃത്യമായ കണക്ഷൻ, മനോഹരമായ ഷോട്ട്, സിക്സ് ആണ് result. Another beautiful hit from Rahul Apu. This time result is same as six.
മനോഹരമായൊരു പന്ത്, ഒരു ക്യാച്ചിനുള്ള അവസരം ഫീൽഡറുടെ കൈകളുടെ മുകളിലൂടെ കൈകളിലൂടെ വിജയത്തിലേക്ക് മൂന്ന് റൺസ് മാത്രം അകലെ. ഒരു സിക്സോട് കൂടി രാഹുൽ അപ്പു അവസാനിപ്പിക്കുന്നു. അഞ്ചാമത്തെ ഓവറിൽ മത്സരം അവസാനിപ്പിക്കുന്നു രാഹുൽ അപ്പു. എട്ട് വിക്കറ്റിന്റെ വലിയൊരു വിജയം റാപ്റ്റേഴ്സ് എറണാകുളം കരസ്ഥമാക്കുന്നു.